അമ്പാടിക്കുട്ടനെ ഇറങ്ങിയ അമ്മ?
അമ്പാടി ഉറങ്ങുന്നുണ്ട്.
അമ്മുമ്മ വന്നോ?
ഇല്ല. കുഞ്ഞു, നീ എന്താ കിടക്കുന്നേ?
അത് ഇന്ന് പി ടി ഉണ്ടായിന് അമ്മ. നാലാം പീരീഡ് കളിച്ചിട്ട് കാല് വേദനിക്കുന്നു. നല്ല നടന്നിട്ട് വന്നെ.
എന്തേ മെല്ലെ നടന്നിട്ട് വന്നേ?
കാല് നടക്കുന്നു.
ആ, നല്ല ബാഗെല്ലാം വേഗം ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് വന്നേ. എന്നിട്ട്
അമ്മ, ഞാൻ ചായ ചോറ് കഴിക്കുന്നില്ല. ഞാനിപ്പോൾ വായിക്കട്ടെ.
ആദ്യം പോയിട്ട് ചായ വേണമെങ്കിൽ ചായ, ചോറ് വേണമെങ്കിൽ ചോറ് തരാം. എന്നിട്ട് പോയി കുളിക്കണം. കുളിച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടാ.
അമ്മ, അമ്പടി അനങ്ങുന്നുണ്ടല്ലോ, എണീച്ച് തോന്നുന്നു. ഞാൻ ചോറും പപ്പായ വറവും മുട്ട ഓംലേറ്റും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അമ്മ? വൈകുന്നേരത്തെ
എന്തെന്ന് കറി?
വൈകുന്നേരം മീൻ കറി വെക്കണം.
മീൻകറിയോ? ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു ഇന്നലെ ചിക്കൻ കറി കൊണ്ടുവരാം.
ഹോട്ടലിൽ നിന്ന്. ഹായ് ഗൈസ്, ഞാൻ ചോറ് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഞാൻ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. ചോറ് കഴിക്കുന്നത് അമ്മ പറഞ്ഞു, സ്കൂളിൽ നിന്ന് വന്നപ്പാട് വിശക്കൂല, നീ കുറേ വീട്ടിൽ കളിച്ചല്ലേ, ഇല്ലെങ്കിലും നീ എഴുതിയിട്ടൊക്കെ വിശക്കൂല എന്നൊക്കെ പറഞ്ഞ് തിന്നാൻ എത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടേ ഞാൻ പഠിക്കൂട്ടോ. ഹായ് ഗൈസ്, ഞാൻ തലയിലെല്ലാം ഒന്ന് എണ്ണ വെച്ചിട്ട് കുളിക്കാൻ പോട്ടെ കേട്ടോ. ഹായ് ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ഇന്ന് ഷവർ കുളിച്ചിട്ട് വരാം കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് പച്ചവെള്ളത്തിൽ കുളിക്കാൻ നല്ല രസമുണ്ട്. വൃത്തിയിൽ അടുക്കി വെച്ചിട്ടില്ല. ഡ്രോയിങ് ബുക്കാണ് കേട്ടാ. എന്താ ഇത്? ഞാൻ ഇത് ഞാൻ വരച്ച സിംഹക്കുട്ടി. വേറെ കുറച്ച് ചിത്രമുണ്ട്. ഇതാണ് ഇത് പ്രാണി, ഇത് പൂ, ഇത് ഡാഡ് ആൻഡ് മമ്മി. ഇത് നേരത്തെ വരച്ച ചിത്രമാണ് കേട്ടോ. ഈ നായ്ക്കൊന്നും കളർ കൊടുത്തിട്ടില്ല. ഇതൊരു നായി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഗണപതിനെ വരയ്ക്കാൻ ശ്രമിച്ചതൊന്നും ശരിക്കായിട്ടില്ല കേട്ടോ.
നന്ദന നന്ദ നന്ദ ചന്ദ നന്ദൻ.